ഇനി പുലാവില്ല. sabarimala യിൽ അന്നദാനമായി പപ്പടവും പായസവും അടക്കം കേരള സദ്യ. sabarimala സന്നിധാനത്തെ അന്നദാന മെനുവിൽ മാറ്റം. ഭക്തർക്ക് കേരളീയ സദ്യ നൽകും. പപ്പടവും പായസവും അടക്കം സദ്യ നൽകുമെന്ന് Thiruvithamkoor Devasom board president K Jayakumar പറഞ്ഞു. ഭക്തരുടെ പണമാണ്, അതിൽ നല്ല ഭക്ഷണം നൽകണം. നാളെയോ മറ്റന്നാളോ പുതിയ ഭക്ഷണ മെനു നിലവിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്നദാനമായി pulavu ഉം സാമ്പാറും നൽകുന്ന വിചിത്രമായ മെനുവാണ് നിലനിന്നിരുന്നത്. ഉത്തരേന്ത്യക്കാർക്ക് ഇഷ്ടഭക്ഷണമായ pulavu ഉം ദക്ഷിണേന്ത്യക്കാർക്ക് ഇഷ്ടമായ സാമ്പാറും ചേർത്ത് ദേശീയ ഐക്യത്തിന്റെ പ്രതീകമായാണ് അങ്ങനെ നൽകിയിരുന്നത്. ഇത് ഭക്തജനങ്ങൾക്ക് ഹിതകരമായിരുന്നില്ല. അതുമാറ്റി കേരള സദ്യ നൽകാൻ ഇന്ന് തീരുമാനിച്ചു. പപ്പടവും പായസവും ചേർത്ത് കൊടുക്കും. അത് ദേവസ്വം ബോർഡിന്റെ കാശല്ല. ഭക്തജനങ്ങൾ തീർത്ഥാടകർക്കും അയ്യപ്പന്മാർക്കും അന്നദാനം നൽകാൻ ഏൽപ്പിച്ചിരിക്കുന്ന കാശാണിത്. ആ കാശ് ഏറ്റവും ഭംഗിയായി അന്നദാനം നൽകാൻ ഉപയോഗിക്കും. പമ്പാ സദ്യ അയ്യപ്പന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് നിന്നുപോയി. പണ്ട് ഒരുപാട് പേർ സദ്യ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അന്നദാനത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്താൻ ബാധ്യതയുണ്ട്. വേറൊരു ഓപ്ഷനുമില്ല. എത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കാൻ കമ്മീഷണറോട് പറഞ്ഞിരിക്കുകയാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിലവിൽ വരും. പന്തളത്തെ അന്നദാനവും മെച്ചപ്പെടുത്തുമെന്നും കെ jayakumar പറഞ്ഞു. തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രണ വിധേയമാണെന്നും അദ്ദേഹം പറഞ്ഞു. അജണ്ട വെച്ചുള്ള ആദ്യ ഔദ്യോഗിക യോഗം നടന്നു. sabarimala യിലെ കാര്യങ്ങൾ അവലോകനം ചെയ്തു. പോലീസും ദേവസ്വവുമായുള്ള ഏകീകരണം മെച്ചപ്പെട്ടു. എരുമേലിയിൽ സ്പോട്ട് ബുക്കിംഗ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അരവണ സ്റ്റോക്കുണ്ട്. ഒന്നിലും ആശങ്കയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പന്തളത്തെ അന്നദാനം മെച്ചപ്പെടുത്തും. പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. sabarimala മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് സിരിജഗനുമായി സംസാരിച്ചു. അടുത്ത വർഷത്തെ സീസണിന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങണമെങ്കിൽ മാസ്റ്റർ പ്ലാനിലെ ഒരുപാട് പദ്ധതികൾ പ്രാവർത്തികമായെങ്കിൽ മാത്രമേ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിക്കൂ. മാസ്റ്റർ പ്ലാൻ ഒരു വഴിക്കും devasom board മറ്റൊരു വഴിക്കും പോയിട്ട് കാര്യമില്ല. ഇത് ഒരുമിച്ച് പോകണം. sabarimala തീർത്ഥാടനം മെച്ചപ്പെടുത്തുന്നതിന് സ്ഥിരമായ സൗകര്യങ്ങളാണ് മാസ്റ്റർ പ്ലാൻ വഴി ഉദ്ദേശിക്കുന്നത്. സമയബന്ധിതമായി തീർക്കാൻ കഴിയണം. മാസ്റ്റർ പ്ലാനിലെ വിവിധ പദ്ധതികൾ എവിടെ നിൽക്കുന്നു എന്നത് വിലയിരുത്താൻ പതിനെട്ടിന് യോഗം ചേരും. അടുത്ത വർഷത്തെ sabarimala സീസണിന്റെ തയ്യാറെടുപ്പുകൾ ഫെബ്രുവരിയിൽ തന്നെ തുടങ്ങും. എങ്കിൽ മാത്രമേ അടുത്ത സീസണിൽ തീർത്ഥാടന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുകയുള്ളൂവെന്നും കെ jayakumar വ്യക്തമാക്കി.